ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ ഇതാ നമ്മുടെ ശംഖുപുഷ്പം ചെടി കണ്ടില്ലേ, അതിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ സുന്ദരിയായ നമ്മുടെ ശംഖുപുഷ്പം പൂക്കൾ കൊണ്ടുണ്ടാക്കിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പൂക്കളൊക്കെ പറിച്ചു കൊടുത്തിട്ട് നമ്മളെ കൈകളിലൊന്നും വെക്കാതെ നമ്മളുടെ ഇതാ ഈ മണി പ്ലാന്റ് ഇടയിൽ വെച്ചിട്ട് വെറുതെ ചെറുതായിട്ട് ചെയ്യലിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ അങ്ങനെ നന്നായിട്ട് നല്ല സ്ഥലങ്ങളോ ഭംഗിക്ക് വേണ്ടിയിട്ട് എവിടെയും വെക്കാനും സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞങ്ങൾ പാവങ്ങളാണ് കേട്ടോ. അപ്പോൾ മക്കളേതാ നമുക്ക് രണ്ട് ഗ്ലാസ് ചായക്ക് വെള്ളം വെക്കണ പോലെ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് ഗ്യാസും വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഡ്രിങ്കില്ലേ, വെറും ഒരു ഡ്രിങ്ക് മാത്രമല്ല കേട്ടോ, ഇതുകൊണ്ട് ഒരുപാട് ആരോഗ്യത്തിനും നമ്മുടെ ബുദ്ധിക്കും ശക്തിക്കും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തള്ളില്ല, ഞാനിതാ ഇത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലും പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്നെ ഞെട്ടിച്ചു മക്കളെ, ഞെട്ടിച്ചു. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് തിളപ്പിക്കുക തന്നെ. എന്നിട്ട് നമുക്കിതാ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ പുഴുക്കളോ പ്രാണികളോ ഒന്നും ഇല്ല നോക്കിയതിന് ശേഷം നമുക്കിതാ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഓരോ പൂക്കളിടും തോറും നമ്മളുടെ വെള്ളത്തിൻ്റെ മാറ്റം കാണാം. അടിപൊളി കളറാട്ടോ, ഞെട്ടും മക്കളെ. അപ്പോൾ അതാ നമ്മളിത് രണ്ട് തട്ടുള്ള അടിപൊളി പൂക്കളാട്ടോ ഇത്. അപ്പോൾ സാധാ നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ശംഖുപുഷ്പം കൊണ്ട് വെള്ളമുണ്ട്, നീലുണ്ട്. അപ്പോൾ രണ്ട് തരം കളർ കൊണ്ടും ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്നും ചോറ് തിന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലുണ്ടല്ലോ നമ്മുടെ ശരീരത്തിലെ പഞ്ചസാര അളവ് കുറയാനും പിന്നെ ബുദ്ധിശക്തിക്കും മക്കൾസിന് ഓർമ്മശക്തിക്കും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വേരായാലും ഇലകളായാലും എല്ലാം നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഇപ്പോൾ വള്ളിച്ചെടികളായിട്ട് നിൽക്കുന്നുണ്ടാവും. ചിലവർ ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ അലങ്കാര ചെടികൾ പോലെ വളർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചെടീൻ്റെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് നട്ട് പിടിപ്പിക്കുക. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം നമ്മളുടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കുക കേട്ടോ. ഭംഗി കണ്ടിട്ട് എങ്ങനെ ചില മക്കൾസൊക്കെ കുടിക്കാൻ നോക്കും. നമ്മളെ വീട്ടിൽ അങ്ങനെ തന്നെ കേട്ടോ. ഇത് ഉണ്ടാക്കി കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉഷാറായിരുന്നു. അപ്പോൾ കളറ് കണ്ടപ്പോൾ അതിനെക്കാട്ടി ഉഷാറ് കേട്ടോ. അങ്ങനെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൂക്കളൊക്കെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കും തോറും നമ്മളെ വെള്ളത്തിൻ്റെ കളർ മാറ്റം കണ്ടില്ലേ. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പൂക്കളൊക്കെ ഉണ്ട് അരിച്ചെടുക്കാം കേട്ടോ. അതിലിട്ട് അലിഞ്ഞതിന് ശേഷം അപ്പോൾ നമ്മൾ മക്കൾസ് ഇതെന്താണ് മാമി എനിക്ക് വേണം എനിക്ക് വേണം എന്നായിട്ട് ഭയങ്കര തുള്ളിച്ചാട്ടും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വല്ല ജ്യൂസ് കണ്ടൊക്കെ മാതിരിയായിരുന്നു. അങ്ങനെ ഞാനിതാ ഇതിൽ നിന്ന് നമ്മളെ വീട്ടിൽ ആകെ രണ്ട് മൂന്ന് ജ്യൂസ് ഗ്ലാസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഗ്ലാസും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇതിൽ നിന്ന് പൂക്കളൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളെ ക്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ട് മക്കൾസിന് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ആക്ഷൻ കാണിച്ചു. പക്ഷേ ഇതിനൊരു ടേസ്റ്റോ കാര്യമോ ഒന്നുമില്ലെങ്കിലും ഇതിൻ്റെ ഉപകാരങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ല നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്ലാസ്സൊക്കെ നിങ്ങൾ കണ്ടു മടുത്തിട്ടുണ്ടാവും. പുതുക്കി വേറെ ക്ലാസ്സൊക്കെ വെക്കാൻ നമുക്ക് കഴിയില്ല കേട്ടോ. നമ്മൾ ഈ ക്ലാസ് കൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിലും അങ്ങനെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനിതാ നമുക്ക് ചെറുനാരങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുനാരങ്ങയും കുറച്ച് തേനും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ നമ്മളെ മോന് പിഴിയാന്ന് പറഞ്ഞിട്ട് അവനാട്ടോ ചെറുനാരങ്ങ ഒക്കെ പിഴിയണത്. ഞാൻ എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും എൻ്റെ ചുറ്റോറും ഇവിടുത്തെ പിള്ളേഴ്സ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ലൈറ്റും ഇതൊക്കെ കുറയണത്. എന്താണ് ഉണ്ടാക്കണതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതിൻ്റെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇത് നമ്മൾ റിസുമോനെ അതിലേക്ക് ഇതാ ചെറുനാരങ്ങ പിഴിയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കളർ മാറ്റം കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൂ ചായ നമുക്കിതാ ഒരു റോസ് കളറായി കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മക്കൾസ് ഇതിൻ്റെ കളറ് കണ്ടിട്ട് എനിക്ക് വേണം എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പാട്ടും കളി ഇതൊക്കെയായിരുന്നു. അങ്ങനെ അവർ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് അതിൻ്റെ പകുതി കേട്ടോ കുടിച്ചത് ഉള്ളത് പറയാലോ. പക്ഷേ ബാക്കിയൊക്കെ ഞാൻ കുടിച്ച് തീർത്തു കേട്ടോ. ഞാൻ ചോറിനാനും പിന്നെ ഉച്ച വൈകിട്ടുള്ള ചായക്ക് പകരമൊക്കെ ഈ വെള്ളാട്ടോ കുടിച്ചത്. നമ്മൾ വൈകിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഇതാ ഒരു ഒരു എന്താ പറയുക കുറച്ച് തേൻ കേട്ടോ. അപ്പോൾ തേൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. തേനാട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ തേനും ഒന്ന് കലക്കി വെച്ചിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഞാനും മക്കൾസും എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ ഡ്രിങ്ക് ഇഷ്ടമായോ? ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാട്ടോ. നമ്മൾ പാവങ്ങളാണെന്ന് കരുതിയിട്ട് നിങ്ങളാരും ലൈക്കൊന്നും തരാതിരിക്കരുത്. നിങ്ങളൊക്കെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ലൈക്ക് ചെയ്ത നമ്മളെ ചേച്ചിമാർക്കും നമ്മളെ ഫ്രണ്ട്സുകൾക്കും അമ്മമാർക്കും നമ്മളെ ചേട്ടന്മാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോ കാണുക. പിന്നെ വീട്ടിലെ എല്ലായിടത്തും കാണുന്ന ശംഖുപുഷ്പമൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇങ്ങനത്തെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ഡ്രിങ്ക്, ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ വേണ്ടി വീഡിയോ എടുത്തു, പക്ഷെ പറഞ്ഞില്ല. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും, thank you for watching.